പിന്നെ നമ്മളുടെ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ട് മാത്രമേ രക്ഷാപ്രവർത്തകർ അവിടുന്ന് തിരിച്ചു
തീരദേശത്തെ ജനങ്ങളെ സുനാമിയെ നേരിടാൻ പ്രാപ്തമാക്കുന്നതിന്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വെളിയംകോട് പഞ്ചായത്തിൽ സുനാമി മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. പതിനേഴാം വാർഡിലെ പത്തുമുറി ബീച്ചിലാണ് മോക്ഡ്രിൽ നടന്നത്. ദുരന്ത നിവാരണ വകുപ്പ്, പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യം, ഫിഷറീസ്, കോസ്റ്റ് ഗാർഡ്, പഞ്ചായത്ത് തുടങ്ങിയ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് താലൂക്ക് തല ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് പ്രതിനിധികൾ, ആശാ വർക്കർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് മോക്ഡ്രിൽ വിജയകരമായി പൂർത്തിയാക്കിയത്. രാവിലെ ഒൻപത് മണിയോടെ വിവിധ വകുപ്പുകളുടെ ജീവനക്കാരും വാഹനങ്ങളും ഫിഷറീസ് റോഡിന് സമീപം അണിനിരന്നു. ഇന്തോനേഷ്യയിലെ വടക്കൻ സുമാത്രയിൽ റിക്ടർ സ്കെയിലിൽ ഒൻപത് പോയിന്റ് മൂന്ന് തീവ്രതയുള്ള ഭൂകമ്പമുണ്ടായി എന്ന ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് വന്നതോടെ തീരദേശ ജില്ലയിൽ ജാഗ്രത പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് വന്നു. ഇതോടെ ജനങ്ങൾക്കുള്ള മുന്നറിയിപ്പ് അനൗൺസ്മെന്റുകൾ വന്നു തുടങ്ങി. പത്ത് നാൽപ്പത്തിയഞ്ചോടെ സുനാമി തിരകൾ പൊന്നാനിയിലെത്തുമെന്ന സന്ദേശം വന്നു. സമയോചിതമായി ഇടപെട്ട പോലീസ്, ഫയർഫോഴ്സ്, തീരദേശ സേന, സിവിൽ ഡിഫൻസ് ഓഫീസർമാർ എന്നിവർ തീരദേശത്തുള്ള എഴുപത്തിയഞ്ച് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പ് രക്ഷാപ്രവർത്തനത്തിനായി മാർഗതടസ്സങ്ങൾ ഒഴിവാക്കി. പോലീസ് ഹാച്ചറി റോഡ് പരിസരത്തെ കടകൾ അടപ്പിച്ചു. വീടുകളിൽ കുടുങ്ങിക്കിടന്ന കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ, ഗർഭിണികൾ എന്നിവരെ ദുരിതാശ്വാസ ക്യാമ്പായി സജ്ജീകരിച്ച അൽത്തമാം ഓഡിറ്റോറിയത്തിൽ എത്തിച്ചു. വൈദ്യസഹായം ആവശ്യമുള്ള മുപ്പത് പേർക്ക് ചികിത്സ നൽകി. കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെയും ഫയർഫോഴ്സ് ബേസ് ക്യാമ്പായ വെളിയംകോട് ഇസ്ലാമിക് സെന്ററിൽ എത്തിച്ചു. പതിനഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട ചിന്നൻ കോളനിയിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുവെന്ന സന്ദേശത്തെ തുടർന്ന് സിവിൽ ഡിഫൻസും ഫയർഫോഴ്സും തിരച്ചിൽ നടത്തി. പതിനൊന്ന് പതിനഞ്ചിന് ജാഗ്രതാ നിർദ്ദേശം പിൻവലിച്ചതോടെ മോക്ഡ്രിൽ അവസാനിച്ചതായി ദുരന്ത നിവാരണ അതോറിറ്റി പ്രഖ്യാപിച്ചു. മോക്ഡ്രില്ലിന് ശേഷം ചേർന്ന അവലോകന യോഗത്തിൽ ദുരന്ത നിവാരണ വകുപ്പ് deputy collector S S Sarin, Ponnani tahsildar Pramod P Lazar, deputy tahsildar A K Praveen, Tanur, Tirur, Ponnani fire സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, ആരോഗ്യം, coast guard, civil defence, fisheries തുടങ്ങിയ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, വെളിയംകോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടേൽ, വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത്, ആശാ വർക്കർമാർ എന്നിവർ പങ്കെടുത്തു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു.
വീണ ആൾക്കാരെ നമ്മൾ റെസ്ക്യൂ ചെയ്തു. അതുപോലെ മരണപ്പെട്ട ഒരു മരണമാണ് നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ കുട്ടികൾ, ആ, സ്കൂളിലുള്ള കുട്ടികൾ ബീച്ചിൽ ഉണ്ടായിരുന്നവരെ റെസ്ക്യൂ ചെയ്തു. അതുപോലെ തന്നെ ആ, വിനോദസഞ്ചാരികളായിട്ടുള്ളവരെ റെസ്ക്യൂ ചെയ്തു.
കേരളത്തിലെ ഒൻപത് തീരദേശ മേഖലയിലാണ് ഇത് സുനാമിയുടെ വിഷയം ഉണ്ടാവുമെന്ന് അറിയുന്നത്.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററേക്കാൾ പതിന്മടങ്ങ് ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാം എന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പനിയിലെ ചൂളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായകമാവുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക് ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ട പിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രില്ലിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Irontech Solutions, Cheroor Road, Vengara. Contact double nine four seven three seven one nine six eight.